ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആർട്ട് വർക്കാണിത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് ഫ്രെയിം ചെയ്തെടുക്കാവുന്നതുമാണ്. പ്രിൻ്റഡ് ക്യാൻവാസിൽ തന്നിരിക്കുന്ന ഡയമണ്ട് സ്റ്റിക്ക് ചെയ്യുക. ഓരോ കളറും ഓരോ ലെറ്ററാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതനുസരിച്ച് നമ്മൾ കറക്റ്റ് പൊസിഷനിൽ അത് ടയൽ പോലെ സ്റ്റിക്ക് ചെയ്യുക മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടതുള്ളൂ. ഓരോ കളറും ഓരോ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പായിട്ട് തോന്നത്തില്ല. ഡബ്ല്യു എന്ന് റെപ്രസെൻ്റ് ചെയ്തേക്കുന്ന ബ്ലാക്കാണ്. ഈ പ്രിൻ്റഡ് ക്യാൻവാസിൽ ഡബ്ല്യു ഉള്ളിടത്തെല്ലാം ബ്ലാക്ക് നമ്മൾ സ്റ്റിക്ക് ചെയ്യണം. നെക്സ്റ്റ് നേവി ബ്ലൂ കളർ എന്ന് പറയുന്നത് ആറാണ്. ആറ് ക്യാൻവാസിൽ വരുന്നിടത്തെല്ലാം ആറ് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെക്കണം. എൻ എന്ന് പറയുന്നത് വയലറ്റ് കളറാണ്. എസ് എന്ന് പറയുന്നത് മജന്ത കളറാണ്. ഓരോ കളറും ഓരോ ലെറ്ററിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് അതത് പ്ലേസിൽ ടൈൽ പോലെ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ക്യാൻവാസ് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. Diamond painting ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കളേഴ്സും ഓരോ സെപ്പറേറ്റ് കവറിൽ കിട്ടും. ഈ ഒരു ടൂൾ വെച്ചിട്ടാണ് നമ്മൾ എല്ലാ കളറുകളും അതിൽ ഫിക്സ് ചെയ്യുന്നത്. ഓൾറെഡി ഗ്ലൂ ഉള്ളതാണ് ഇതിൻ്റെ അകത്ത്. ആദ്യം നമ്മൾ ലെറ്റർ എൻ അതിൻ്റെ പൊസിഷനിൽ കറക്റ്റായിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് ലെറ്റർ എൻ എല്ലാം വെച്ച് കഴിയുമ്പോൾ പിന്നെ ലെറ്റർ ആർ ചെയ്യാം. ഇതിൽ പ്രത്യേകിച്ച് സ്കില്ലൊന്നും വേണ്ട, നമുക്ക് ഇച്ചിരി ക്ഷമ ഉണ്ടായാൽ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ആർട്ടാണ്. പക്ഷേ ഇതുകൊണ്ട് നമ്മൾക്ക് കിട്ടുന്ന ഗുണമെന്ന് വെച്ചാൽ നല്ല കോൺസെൻട്രേഷൻ കിട്ടും. പിള്ളേർക്കാണേലും കോൺസെൻട്രേഷൻ കിട്ടാൻ ഇത് നല്ല ഒരു പെയിൻറ്റിങ്ങാണ്. ഇതിന് ഡയമണ്ട് പെയിൻറ്റിംഗ് എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ലെറ്റർ എൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ 16 ആണ് ഇതിൻ്റെ അകത്തെ നമ്പർ. ഈ ലെറ്റർ കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ആ ലെറ്ററിൻ്റെ മുകളിൽ ഇങ്ങനെ ഈ കളറ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ലെറ്റർ എല്ലിൻ്റെ അവിടെ മാത്രം ഇങ്ങനെ കൊണ്ടുപോയി അത് ഓരോന്ന് പ്ലേസ് ചെയ്യുക. ഓൾറെഡി ഇതിൽ ഗ്ലൂ ഉള്ളതാണ്, ജസ്റ്റ് പ്ലേസ് ചെയ്യുക മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്തെ വർക്ക്.